ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും വലിയ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടിയാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. കാരണം ജൂലൈ മാസം 13-ാം തീയതി നമ്മുടെ ഇടയിൽ ജീവിച്ച് നമ്മളോടൊത്ത് വസിച്ച ആർമണ്ട് മാധവത്തച്ഛനെ തിരുസഭ ദൈവദാസനായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടിയാണ് ഇവിടെ ആയിരിക്കുന്നത് എന്ന് പറയാൻ കാരണം, അദ്ദേഹത്തിൽ നിന്ന് വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുവാൻ, അദ്ദേഹം അർപ്പിച്ച് ബലിയിൽ പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ എന്നെ പോലെ തന്നെ നമ്മുടെ ഈ ചുറ്റുപാടുകളിലുള്ള എല്ലാവരും തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ച്, പട്ടാരം ധ്യാനകേന്ദ്രത്തെ സംബന്ധിച്ച് ഒരഭിമാനത്തിൻ്റെ നിമിഷമായിരുന്നു ആ ദൈവദാസ പദവി. പ്രിയപ്പെട്ടവരെ, നമുക്കൊരച്ഛൻ പ്രത്യേകമായി യാതൊരു സവിശേഷതകളുമില്ലായിരുന്നു. പാവങ്ങളുടെ പക്ഷം ചേർന്ന്, പാവങ്ങളോട് ചേർന്ന് ലളിത ജീവിതം നയിച്ച ഒരു മനുഷ്യൻ. പാലാരൂപതയിൽ ആരംഭിച്ച ശുശ്രൂഷ ഈ പട്ടാരം ധ്യാന കേന്ദ്രത്തിൽ അവിടുന്ന് തൻ്റെ ശുശ്രൂഷ അവസാനിപ്പിച്ച് അവിടെ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിച്ച് അനേകായിരങ്ങൾ യേശുക്രിസ്തുവിന് വേണ്ടി നേടിയ ഒരു പുണ്യപുരുഷനായി അദ്ദേഹം മാറി. ഇന്ന് അദ്ദേഹത്തിൻ്റെ കബറിടത്തിലേക്ക് നൂറുകണക്കിന് ആളുകൾ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മാമോദീസായിലൂടെ സ്വീകരിച്ചിരിക്കുന്ന ദൈവവിളിയുടെ ആത്യന്തിക ലക്ഷ്യം വിശുദ്ധനാകുക എന്നുള്ളതാണ്. ആർമണ്ടച്ചനും ലോകത്തിലുള്ള മുഴുവൻ വ്യക്തികളും സ്വർഗരാജ്യത്തിൽ എത്തപ്പെട്ടാൽ ഈശോ നമ്മളോട് ചോദിക്കുക, നീ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്കെന്ത് പ്രയോജനമെന്ന് പറഞ്ഞതുപോലെ നാം ഓരോരുത്തരും ആ വിശുദ്ധിയിലേക്ക് കടന്നു വരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതം അർത്ഥമുള്ളതായിട്ട് മാറുന്നത്. ഈശോ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ആ വാസസ്ഥലത്തേക്കാണ് ആർമണ്ടച്ചൻ പോയിരിക്കുന്നത്. നമ്മളോട് പറയുക, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ പോയി നിങ്ങൾക്ക് ഭവനം ഒരുക്കി നിങ്ങളെ ഞാൻ വീണ്ടും വന്ന് കൂട്ടിക്കൊണ്ടു പോകും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയ ചിന്തയാണ് ഈ ആർമണ്ടച്ചനിലൂടെ ദൈവം നൽകുന്ന ചിന്ത. ഞാൻ എൻ്റെ ക്രൈസ്തവ ജീവിതത്തിൽ, ജീവിത സാക്ഷ്യത്തിൽ, ക്രൈസ്തവ അനുഭവത്തിൽ ആർമണ്ടച്ചൻ ജീവിച്ചതുപോലെയാണോ ജീവിച്ചിരിക്കുന്നത്? നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഒന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. എങ്കിലേ ഈശോയുടെ വിളിക്ക് പ്രത്യുത്തരം നൽകാനായിട്ട് കഴിയുള്ളൂ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ, ഏതെല്ലാം ശുശ്രൂഷ മേഖലയിലായിക്കോട്ടെ, കുടുംബക്കാരനാകാം, കച്ചവടക്കാരനാകാം, കൃഷിക്കാരനാകാം, തൊഴിലുള്ളവനാകാം, തൊഴിലില്ലാത്തവനാകാം, ആരായാലും അവനിൽ ജീവിക്കുന്ന യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിൻ്റെ വചനം അധിഷ്ഠിതമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, അവൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും വിളിക്ക് പ്രത്യുത്തരം നമ്മൾ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതാന്ത്യത്തെ പറ്റി നമുക്ക് ഈ നിമിഷം ചിന്തിക്കുക. ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ആഗ്രഹത്തിന് ഹിതകരമായ രീതിയിൽ ജീവിച്ച് തങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ അവസാനിപ്പിച്ചവരാണോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആർമണ്ടച്ചനോട് ലഭിക്കുന്ന ഒരു വലിയ ചിന്ത, നാമെല്ലാവരും വിശുദ്ധ പദവിയിലേക്ക് വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജീവിതാവസ്ഥ എന്ത് തന്നെയായിരുന്നാലും മാമോദീസായിലൂടെ നാം സ്വീകരിച്ചിരിക്കുന്ന ദൈവവിളിയുടെ ആത്യന്തിക ലക്ഷ്യം വിശുദ്ധനാകുക എന്നുള്ളതാണ്. പരിശുദ്ധ കുർബാന മധ്യേ പലപ്പോഴും വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാണെന്ന് പറയുമ്പോൾ മാമോദീസായിലൂടെ വിശുദ്ധരായി മാറിയവരാണ്. ഈ വിളിയെപ്പറ്റി നമുക്ക് ബോധ്യമുള്ളവരായിട്ട് മാറാം. അതിനുള്ള ശക്തി, അതിനുള്ള ബലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.